അത് ഓരോരുത്തരുടെ താല്പര്യമല്ലേ? It's a creative platform.
Famous ആവാൻ വേണ്ടിയിട്ടല്ലേ ഇതൊക്കെ ചെയ്യണത്? ഒന്നാമത് എല്ലാവരും കാണണം, പ്രൊജക്റ്റ് ചെയ്യപ്പെടണം.
സ്കൂൾ സമയത്ത് സ്കൂളിലെ കുട്ടികളെ ഉപയോഗിച്ച് teachers റീൽസ് എടുത്ത് വൈറലാക്കുന്നതിനോട് എന്താണ് നിങ്ങളുടെ അഭിപ്രായം? ആ ഒരു കാര്യമല്ലേ നമ്മൾ ഇന്ന് ചോദിക്കാൻ പോകുന്നത്?
അതെ, ഈ അടുത്ത് വന്ന ഒരു പരാതിയാണ്. ആ പരാതിയാണ് ഇപ്പോൾ social media യിൽ ചർച്ച. നമുക്കറിയാം എന്താണ് ടീച്ചേഴ്സിന്റെ ഇതിനെക്കുറിച്ചുള്ളൊരു അഭിപ്രായം എന്ന്.
ടീച്ചേഴ്സിൻ്റെയും പാരൻസിൻ്റെയും സ്കൂളിൻ്റെയും കൺസേണോടുകൂടി നമ്മൾക്കത് ചെയ്യുകയാണെങ്കിൽ that is good.
വലിയ കുഴപ്പമില്ല. ലേണിംഗ് എൻവയോൺമെൻറ്റിനെ ഡിസ്റ്റർബ് ചെയ്യാതെ പോവുകയാണെങ്കിൽ കുഴപ്പമില്ല എന്നുള്ളൊരു ഒപ്പീനിയനാണ് എനിക്കുള്ളത്.
ഫേമസ് ആവാൻ വേണ്ടിയിട്ടല്ലേ ഇതൊക്കെ ചെയ്യണത്? ഒന്നാമത് എല്ലാവരും കാണണം, പ്രൊജക്റ്റ് ചെയ്യപ്പെടണം. അപ്പോൾ നെഗറ്റീവ് കമൻസുകൾ എന്താണ്, അവരെ മാനസികമായിട്ട് ബാധിക്കില്ലേ? ആ ഒരു അവസ്ഥ ഉണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്.
പേരൻസിൻ്റെയും കുട്ടികളുടെയും കൺസെൻറ്റ് ഉണ്ടെങ്കിൽ മാത്രം അതിന് മുതിരുക എന്നുള്ളതാണ് എനിക്ക് തോന്നിയിട്ടുള്ള ഒരു കാര്യം. കാരണം ച- ചില പാരൻസിനായാലും കുട്ടികൾക്കായാലും അവർക്കതൊരു പ്രൈവസി ഇഷ്യൂ ആയിട്ട് തോന്നുന്നുണ്ടാവാം.
അത് ഓരോരുത്തരുടെ താല്പര്യമല്ലേ? It's a creative platform. അതുകൊണ്ട് തന്നെ അത് എടുക്കുന്നത് ഒരു തെറ്റാണ് എന്ന് ഇതുവരെ തോന്നിയിട്ടുമില്ല.
പ്രൈവസി ആൻഡ് ഓവർ യൂസ് അല്ലേ, അത് ഡിസ്ട്രാക്ഷൻ.
ഒരു യൂസും ഇല്ലാണ്ട് വെറുതെ ഇങ്ങനെ എന്തെങ്കിലും ഇതായി അല്ലെങ്കിൽ പോസിറ്റീവായിട്ടോ അല്ലെങ്കിൽ ഒരു കണ്ടന്റും ഇല്ലാത്ത കാര്യങ്ങൾ സ്പ്രെഡ് ഔട്ട് ചെയ്യണതിനോട് താല്പര്യമില്ല.
പക്ഷേ ആ റീൽസ് കാണുമ്പോൾ കുട്ടികളും അത് എൻജോയ് ചെയ്യുന്നുണ്ട് എന്ന് തോന്നാറുണ്ട്. പിന്നെ എല്ലാ സ്കൂളുകളിലും പൊതുവെ teachers കൺസെൻറ്റ് ചോദിച്ചിട്ടായിരിക്കും അങ്ങനെ വീഡിയോസ് റെക്കോർഡ് ചെയ്യുന്നത് എന്ന് വിചാരിക്കുന്നു.
തെറ്റ് എന്ന് പറയാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അത് അവരവരുടെ ഇഷ്ടങ്ങളാണ്, അവരവരുടെ താല്പര്യങ്ങളാണ്. ഇപ്പോൾ താല്പര്യം ഇല്ലാത്തൊരു വ്യക്തിയോട് ചെയ്യൂ എന്ന് പറയുന്നത് ശരിയായിട്ട് തോന്നണില്ല.
ആക്ച്വലി കുട്ടികൾക്കത് താല്പര്യമുള്ള കാര്യമാണ്. ഇൻഡിവിജ്വലി നമുക്ക് പറയുകയാണെന്നുണ്ടെങ്കിൽ കുട്ടികളും ഇൻട്രസ്റ്റഡ് ആണ്, കുട്ടികളും അത് ചെയ്യാൻ താല്പര്യം കാണിക്കുന്നുണ്ടെങ്കിൽ അത് ഓക്കെയാണ്.